കുടിവെള്ള പ്രശ്നത്തിന് കേന്ദ്രം കാശ് കൊടുത്തു കഴിഞ്ഞു. നിങ്ങളുടെ മന്ത്രിമാർ ഇവിടെ കൊണ്ടുവന്ന് പൈപ്പിട്ട് വെള്ളം തരാൻ പറ.
തരുന്നില്ല, അതല്ല പ്രശ്നം.
ഇല്ലെങ്കിൽ നിങ്ങളുടെ MLA-മാരെ അവരുടെ വീടുകളിൽ പോയി സമരം ചെയ്യും.
എത്ര വർഷങ്ങളായി? 8-9 വർഷം, 9 അല്ല, 10-14 വർഷമായി ഞങ്ങൾ
ഭയങ്കര തോന്നിയാസാണ് കാണിക്കുന്നത്.
14 വർഷമായിട്ട് അനുഭവിക്കണം ഞങ്ങൾ.
കുന്നംകുളത്ത് വന്നപ്പോ കുന്നംകുളത്ത് വന്നപ്പോ പ്രധാനമന്ത്രി പറഞ്ഞു കേട്ടോ, കേരളത്തിലെ അവസാനത്തെ വീട്ടിലും വെള്ളം എത്തിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ അത് ജൽമിഷന്റെ പദ്ധതിയാണ്.
കുളിക്കാൻ വെള്ളം വരുന്നുണ്ടെങ്കിൽ
കാശ് കൊടുത്തിട്ടുണ്ട്, ഇവരത് ഇട്ടാ മതി. ഇവർക്ക് ജനങ്ങൾ കരുതലല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും പഠിച്ചോ. വെറുതെ കമ്മ്യൂണിസവും പ്രസംഗിച്ച് നടക്കും, ജനങ്ങളില്ല, മുതലാളിമാരേ ഉള്ളൂ അതിൽ. നിങ്ങളത് മനസ്സിലാക്കി ഇനിയെങ്കിലും.
ഞങ്ങള് വോട്ട് ചെയ്യാൻ കുളിക്കണം, വെള്ളം വെള്ളം അടിച്ചിട്ട് വേണം വരണമെന്നുണ്ടെങ്കിൽ. അത്ര അവസ്ഥ വോട്ട് ചെയ്യാൻ വരണമെന്നുണ്ടെങ്കിൽ കുളിക്കാൻ വെള്ളം ഞങ്ങൾ
ഞാൻ ഇനി ഒന്നും പറയില്ല.
അത്രേ പറയാനുള്ളൂ.
എങ്ങനെയാ വോട്ട് ചെയ്യാൻ വരാൻ പറയുന്നത്?
അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് അതറിയണ്ടുള്ളൂ. ഞങ്ങൾ എങ്ങനെ വരും? 500 രൂപ 600 രൂപ കൊടുത്ത് ഞങ്ങൾ വെള്ളം അടിക്കണം.
അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക, ജയിപ്പിക്കുക.
സാർ അറിഞ്ഞിരിക്കുക.
എനിക്ക് അവസരം തന്നാൽ അത് നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി മാത്രമായിരിക്കും ആ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.